സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച സ്വകാര്യ സർവകലാശാല നയത്തിന് CPIM party കോൺഗ്രസിന്റെ അംഗീകാരം. രാഷ്ട്രീയ പ്രമേയവും പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചു. ഇന്ത്യയിൽ നവഫാസിസ്റ്റ് പ്രവണതകളെന്ന കരട് രാഷ്ട്രീയ പ്രമേയത്തിലെ നിലപാടിൽ മാറ്റമില്ല. കോൺഗ്രസിനോടുള്ള രാഷ്ട്രീയ സമീപനത്തിലും മാറ്റമില്ല. കോൺഗ്രസുമായുള്ളത് BJP അധികാരത്തിൽ നിന്ന് അകറ്റാനുള്ള തെരഞ്ഞെടുപ്പ് സഖ്യം മാത്രമാണെന്ന് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. റഹീസ് റഷീദാണ് രാഷ്ട്രീയ പ്രമേയവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകുക. റഹീസ്, ഇപ്പോൾ രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നു. എന്താണ് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്?
സ്മൃതി, പാർട്ടി കോൺഗ്രസിൽ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ച അവസാനിക്കുകയും അതിന് പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്ററായ പ്രകാശ് കാരാട്ട് മറുപടി നൽകുകയും ചെയ്ത ദിവസമാണിന്ന്. അതിന് ശേഷം സംഘടനാ റിപ്പോർട്ടിൻ്റെ അവതരണം BV രാഘവലു നടത്തി കഴിയുകയും ചെയ്തു. ഈ കരട് രാഷ്ട്രീയ പ്രമേയം അംഗീകരിച്ചു എന്നതാണ് ഇന്നത്തെ പാർട്ടി സമ്മേളനത്തിൻ്റെ, പാർട്ടി കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം. കരട് രാഷ്ട്രീയ പ്രമേയം അംഗീകരിക്കുമ്പോൾ നവഫാസിസ്റ്റ് സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്ന കരട് രാഷ്ട്രീയ പ്രമേയത്തിലെ CPM വാദം അതേപടി തന്നെ അംഗീകരിക്കുകയാണ്. ആ വാദത്തിനെതിരെ പല കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് CPIയുടെ ഭാഗത്തു നിന്ന് പോലും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ കരട് രാഷ്ട്രീയ പ്രമേയത്തിലുണ്ടായിരുന്ന ആ അതേ നവഫാസിസ്റ്റ് എന്ന വാക്ക് തന്നെ CPMൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചു എന്നതാണ് പ്രത്യേകത. ഒപ്പം കോൺഗ്രസിനോടുള്ള നിലപാടിൽ ഒരു തരത്തിലുള്ള മാറ്റവുമില്ല. BJPയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിനൊപ്പം നിൽക്കുക, അത് വിശാലമായ ഒരു പ്രതിപക്ഷ ഐക്യം എന്നതിൻ്റെ പേരിലാണ് എന്നതാണ് കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്. കേരളത്തിനെ സംബന്ധിച്ച് പ്രധാനമായുമുള്ളത് സ്വകാര്യ സർവകലാശാലയ്ക്ക് പാർട്ടി കോൺഗ്രസ് പച്ചക്കൊടി കാട്ടി എന്നതാണ്. സ്വകാര്യ സർവകലാശാല പാർട്ടി ലൈനാണോ, പാർട്ടി നയമനുസരിച്ചാണോ സ്വകാര്യ സർവകലാശാല എന്ന ചോദ്യം കേരളത്തിന് പുറത്തുള്ള പ്രതിനിധികൾ പൊതുചർച്ചയിൽ ഉന്നയിച്ചിരുന്നു. അതിന് മറുപടിയായിട്ട് കൂടിയാണ് പ്രകാശ് കാരാട്ടിൻ്റെ മറുപടി പ്രസംഗം നമ്മൾ കാണേണ്ടത്. കേരളത്തിൽ നിന്ന് നിരവധി വിദ്യാർത്ഥികൾ വിദേശത്ത് ഉപരിപഠനത്തിന് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊഴിവാക്കുകയാണ് സ്വകാര്യ സർവകലാശാല കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞു. ഒപ്പം വിദ്യാർത്ഥി സംഘടനകളുണ്ടാകും, അധ്യാപക അനധ്യാപക സംഘടനകളുണ്ടാകും, സംവരണ തത്വം പാലിക്കും എന്നതടക്കമുള്ള ഉയർന്നു വന്ന ആശങ്കകൾക്കെല്ലാം അദ്ദേഹം അതൊക്കെ ഉണ്ടാകും എന്ന മറുപടി നൽകി.
ശരി, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഇന്ന്